ആഭ്യന്തര യുദ്ധവും പ്രകൃതി ദുരന്തങ്ങളും നാശം വിതച്ച syrian ജനതയ്ക്ക് ഖത്തറിന്റെ സഹായമായി ഒരു പുതുനഗരം. Qatar charity Turkish humanitarian relief ഫൗണ്ടേഷനുമായി സഹകരിച്ച് syrian അഭയാർത്ഥികൾക്കായി പൂർത്തിയാക്കിയ അൽ അമൽ റെസിഡൻഷ്യൽ സിറ്റി പദ്ധതി ഡമസ്കസിൽ ഉദ്ഘാടനം ചെയ്തു. വടക്കൻ സിറിയയിലെ അലേപ്പോ ഗവർണറേറ്റിന് കീഴിൽ സൗറൈൻ പ്രവിശ്യയിലാണ് അൽ അമൽ സിറ്റി പദ്ധതി qatar അതിവേഗത്തിൽ പൂർത്തിയാക്കിയത്. 1400 വീടുകൾ, 8800 പേർക്ക് താമസ സൗകര്യം, സ്കൂൾ, മാർക്കറ്റ്, ആരോഗ്യ കേന്ദ്രം, പള്ളികൾ തുടങ്ങിയ സൗകര്യങ്ങളോടെ അത്യാധുനികമായൊരു റെസിഡൻഷ്യൽ സിറ്റിയാണ് qatar സിറിയയിൽ ഒരുക്കിയത്. വർഷങ്ങളായി അഭയാർത്ഥി ക്യാമ്പുകളിൽ മാറി മാറി ജീവിതം നയിച്ച ആയിരത്തോളം കുടുംബങ്ങൾക്ക് ആശ്വാസമാണ് ഖത്തറിന്റെ ഈ പദ്ധതി. syrian കുടുംബങ്ങളെ ഉടൻ അൽ അമൽ സിറ്റിയിലെ വീടുകളിലേക്ക് ഘട്ടം ഘട്ടമായി താമസിപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. സ്കൂളുകൾ, കിൻഡർ ഗാർഡൻ, ട്രെയിനിംഗ് സ്കൂൾ, പള്ളി, വാണിജ്യ കേന്ദ്രങ്ങൾ, ആരോഗ്യ കേന്ദ്രം, കളിസ്ഥലം, വൈദ്യുതി സംവിധാനം, വിശാലമായ റോഡ് എന്നിവയും അനുബന്ധമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു നഗര പദ്ധതി എന്നതിനപ്പുറം എല്ലാം തകർന്ന സമൂഹത്തിന്റെ പ്രതീക്ഷയും ജീവിതവും തിരിച്ചു പിടിക്കുന്നതിന്റെയും അടയാളമാണ് അൽ അമൽ.